ചാടിക്ക് സാറേ, ഇങ്ങോട്ട് ചാടിക്ക് സാറേ. ഓ നശിപ്പിച്ച്. വേഗോട് വേഗോട് സാറേ, കൊരങ്ങ് സാറേ. ഓ ഇങ്ങനെ കിടന്ന് ചിലക്കണ്ട, ഇതേ പോലീസ് സ്റ്റേഷനാണ്, പതുക്കെ എടുക്കാൻ പറ്റുള്ളൂ.
ഹലോ
സാറേ, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്താടോ? ഹലോ, എന്താ പ്രശ്നം?
സാറേ, ഇവിടെ ഒരാൾ ആത്മഹത്യ ചെയ്തിട്ടുണ്ട് സാർ.
ആര്?
ടോബി എന്നാ അയാളെ പേര്.
എവിടെയാ?
ഒക്സോണിയ ഫ്ലാറ്റിലാണ് സാർ.
നിങ്ങളിവിടെ നിൽക്ക്, ഞങ്ങളിപ്പോൾ വരാം.
മാറങ്ങോട്ട്, മാറി നിൽക്ക്.
I want all the formalities done immediately.
Yes, sir.
Forensic and postmortem.
Sure. Sir.
മോള് വല്ലാണ്ട് പരിഭ്രമി.
ആത്മഹത്യ ചെയ്യാനുള്ള കാരണം ഞാനത് കണ്ടുപിടിക്കും. കുറച്ച് സമയം തരണം. ഇന്ന് ഈ ഫ്ലാറ്റിലേക്ക് വന്ന എല്ലാവരും എൻ്റെ മുന്നിലുണ്ടാവണം.
Sir.
Bring the security also.
Okay sir.
Police ഈ ജോലി കയറി അന്ന് മുതൽ ഞാൻ ചിന്തിക്കുകയാണ്, പരാതിക്കാരുടെ ശല്യമില്ലാത്ത ഒരു ദിവസമെങ്കിലും ഉണ്ടാവുമെന്ന്. അത് ഈ ജന്മത്തിലുണ്ടാവില്ല അല്ലേ? ഒരു തരത്തിൽ നിങ്ങൾ നമുക്ക് സമാധാനം തരില്ല.
ഞങ്ങൾക്കൊക്കെ സമാധാനം തരേണ്ടവരല്ലേ സാറേ നിങ്ങൾ?
എടോ, ഞങ്ങളും മനുഷ്യന്മാരാ, ഞങ്ങളും കുറച്ച് സ്വസ്ഥത ആഗ്രഹിക്കുന്നവരാ.
അത് ശരി, ഇപ്പൊ അങ്ങനെ ചെയ്യാം. കുറുന്തോട്ടിക്കും വാദം പിടിച്ചാ.
എന്ത്?
ഏയ് ഒന്നുമില്ല.
ആ വരാൻ പറ. കുറുന്തോട്ടി.
എന്താ?
സാറിനെ ഒന്ന് കാണണം.
ഏയ് ഒരാള്.
ഞങ്ങള് രണ്ടാളാ.
നിങ്ങൾ രണ്ടാളാന്ന് എനിക്കറിയാം, ഒരാൾ ചെല്ലട്ടെ.
ഞങ്ങള് രണ്ടാളും കൂടി ചേർന്നിട്ടില്ലേ സാറേ വന്നത്?
അതുകൊണ്ട് നിങ്ങൾക്ക് വേറെ വരാൻ പറ്റില്ലേ?
എന്റെ സാറേ, ഈ കാര്യം പറയാൻ ഞാനും കൂടി ഒന്നിച്ച് വേണം.
എന്താടാ നിന്റെ നാക്ക് അവന്റെ തൊള്ളക്കാത്ത അറിയില്ല അവിടെ.
ഇതാ പറഞ്ഞ സാറേ, പോലീസിന് വിവരമില്ല.
പോലീസിന് വിവരമില്ലേ?
കാര്യത്തിന്റെ ഗൗരവം പറഞ്ഞ് മനസ്സിലാക്കാൻ ഞാനും കൂടി വേണം. ഞാൻ
ഒന്നും വേണ്ട സാർ.
എന്താണ് പരാതി?
പരാതിയല്ല സാർ, ഞാൻ കീഴടങ്ങാൻ വന്നതാ. ഞാനൊരാളെ കൊന്നു സാർ.
ആരെ?
ഒരു വൃത്തികെട്ട ജന്തുവിനെ.
ആരാണ് അയാൾ?
ടോബി എന്നാണ് സാർ അവന്റെ പേര്.
എപ്പോ? എങ്ങനെ?
മൂവന്തിക്കള്ളും മോന്തി എരിപിരി കൊള്ളണ നേരത്ത് കളിവാക്കാൽ ഒളി കണ്ണിട്ടൻ കരളിലിരിക്കണതാരാണ്? മൂവന്തിക്കള്ളും മോന്തി എരിപിരി കൊള്ളണ നേരത്ത് കളിവാക്കാൽ ഒളി കണ്ണിട്ടൻ കരളിലിരിക്കണതാരാണ്? കറി വെക്കണ ഓമനയോ കലിതുള്ളും ശാരദയോ? കറി വെക്കണ ഓമനയോ കലിതുള്ളും ശാരദയോ? കരിമീൻ കറി കപ്പ കലർത്തിയ കൊത്തിയിളക്കണ നേരത്ത് ഉപ്പൻമിഴി പൂണ്ടാരൂപം ഒപ്പിയെടുക്കണ കൊതിയന്മാർ. കരിമീൻ കറി കപ്പ കലർത്തി കൊത്തിയിളക്കണ നേരത്ത് ഉപ്പൻമിഴി പൂണ്ടാരൂപം ഒപ്പിയെടുക്കണ കൊതിയന്മാർ.
നോക്കട ചെക്ക.
പൂവന്തിക്കള്ളും മോന്തി എരിപിരി കൊള്ളണ നേരത്ത് കളിവാക്കാൽ ഒളി കണ്ണിട്ടൻ കരളിലിരിക്കണതാരാണ്? ഏയ്, കരളിലിരിക്കല് മാത്രമുള്ളോ? കരളിലിരുന്നിരുന്ന് കരൾ വീക്ക
ഇന്നാളത്തെ പറ്റണ നീ തരാണ്ടിട്ടാ.
എനിക്കിത് കിട്ടണം. പ്രേമത്തിന് വാല്യൂ വേണ്ട. നില കൂടിയ പെണ്ണ് ചതിക്കും, വില കൂടിയ മണ്ണു ചതിക്കും. നില കൂടിയ പെണ്ണ് ചതിക്കും, വില കൂടിയ മണ്ണു ചതിക്കും. കൊല ചെത്തണ തെങ്ങ് ചതിക്കില്ലെന്ന് പറഞ്ഞത് നേരാണേ. കൊല ചെത്തണ തെങ്ങ് ചതിക്കില്ലെന്ന് പറഞ്ഞതു നേരാണേ. വില കൂടിയ കള്ള് നിർത്തി കുടിയന്മാർക്കെന്ത് ചതുർത്ഥി? വില കൂടിയ കള്ള് നിർത്തി കുടിയന്മാർക്കെന്ത് ചതുർത്ഥി? നിലനിൽക്കണമെങ്കിൽ തെങ്ങിൽ കള്ളു കുടിക്കണമെന്നായി. നിലനിൽക്കണമെങ്കിൽ തെങ്ങിൻ കള്ള് കുടിക്കണമെന്നായി. പൂവന്തി കള്ളും മോന്തി എരിപിരി കൊള്ളണ നേരത്തെ കളിവാക്കാൽ ഒളി കണ്ണിട്ടൻ കരളിലിരിക്കണതാരാണ്? അല്ല പിന്നെ വമ്പന്മാരൊന്നു മടിക്കും, ഗതികെട്ടാൽ വന്നു കുടിക്കും. വമ്പന്മാരൊന്നു മടിക്കും, ഗതികെട്ടാൽ വന്നു കുടിക്കും. രണ്ടെണ്ണം ചെന്ന് കഴിഞ്ഞാൽ എല്ലാരും തറയാണെന്നേ. രണ്ടെണ്ണം ചെന്ന് കഴിഞ്ഞാൽ എല്ലാരും തറയാണെന്നേ.
തലമുണ്ടാൽ മൂടി മറയ്ക്കും, മിണ്ടാതെ ഇരുന്നു കുടിക്കും. മധുതലയിൽ ചെന്നു പിടിച്ചാൽ മുണ്ടില്ലാതെ മടങ്ങുന്നേ.
ഞാൻ കുടിക്കില്ല.
മധുതലയിൽ ചെന്നു പിടിച്ചാൽ മുണ്ടില്ലാതെ മടങ്ങുന്നേ. മൂവന്തി കള്ളും മോന്തി എരിപിരി കൊള്ളണ നേരത്ത് കളിവാക്കാൽ ഒളി കണ്ടിട്ട് കരളിരിക്കണതാരാണ്? മൂവന്തി കള്ളും മോന്തി എരിപിരി കൊള്ളണ നേരത്ത് കളിവാക്കാൽ ഒളി കണ്ടിട്ട് കരളിരിക്കണതാരാണ്?
അച്ഛനെ ഏത് സ്വപ്ന കണ്ടേ? പതിവ് പോലെ ഷാപ്പിലെ പാട്ടയോടെ ആയിരിക്കും അല്ലേ?
ഇന്ന് നല്ല രസമായിരുന്നടാ.
ആഹാ.
എന്റെ കൂടെ കമ്പനിക്ക് നിന്റെ കൂട്ടുകാരും ഉണ്ടായിരുന്നു. ആ കണ്ടൽക്കാട് പോലെ മുടി വളർത്തിയ ചെക്കനില്ലേ, അവനൊക്കെ ഉണ്ടായിരുന്നു.
അപ്പൊ ഞാനില്ലേ?
നീ ഒട്ടും മോശമല്ല.
അതാണ് അച്ഛൻ്റെ അല്ലേ മോൻ.
അമ്മ വന്നാലേ അച്ഛനെ ഇക്ഷ വരപ്പിക്കും.
ഓ പിന്നെ.
അതെ അച്ഛാ, ഞാൻ പോവാൻ തുടങ്ങണേ.
എങ്ങോട്ട്?
ഈ അച്ഛൻ അതും മറന്നോ? ഏട്ടൻ ഹോസ്റ്റലിലേക്ക് പോവല്ലേ?
അമ്മ വന്നിട്ട് പോയാ മതി മോനെ.
അമ്മയോടൊക്കെ ഞാൻ പറഞ്ഞതാ അച്ഛാ. ഞാൻ പോട്ടെ.
അല്ല, അവളെവിടെ പോയി മൂവന്തി നേരത്ത്?
മോന്തി നേരോ? അച്ഛ ഇത് രാവിലെയാണ്. അമ്മ അമ്പലത്തിൽ പോയതല്ലേ?
അയ്യോ, രാവിലെ ആയോ?
ഞാൻ പോട്ടെ. Bye bye.
അതേ മോളെ, അവള് വരുന്നതിനെക്കാട്ടി മുമ്പേ ഞാൻ ജോലിക്ക് പോകുന്നതാ നല്ലത്, അല്ലേ? കുഴപ്പമാ.